KB Ganesh Kumar ഇന്ന് കോൺഗ്രസ് പ്രതികരിക്കുന്ന അതേ സ്വഭാവത്തിൽ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രതികരണം കോൺഗ്രസ്, അതായത് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പോൾ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളെ പ്രതിപക്ഷ നേതാവ് എതിർക്കുന്നത് അത് സംഘപരിവാറിന് ഈ സനാതന ധർമ്മത്തിന്റെ മുഴുവൻ അവകാശവും സംഘപരിവാറിനെ ഏൽപ്പിക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ പെരുമാറിയത് എന്ന ഒരു രാഷ്ട്രീയ നിറം നൽകിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തിൽ ഇടപെടൽ നടത്തിയത്. ക്ഷേത്രത്തിൽ ഈ മേൽവസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആചാരങ്ങളിൽ ലംഘനം വേണ്ട എന്ന നിലപാട് കെ മുരളീധരനും സ്വീകരിക്കുന്നു. അതേ സ്വഭാവത്തിൽ KB Ganesh കുമാറും പ്രതികരിക്കുന്നത് ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ അഭിപ്രായങ്ങളിൽ ഹിന്ദു വിശ്വാസികൾ അല്ലെങ്കിൽ ആ മതാചാരങ്ങൾ പിന്തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വാഭാവികമായി നടത്തുന്ന പ്രതികരണം എന്ന നിലയിലാണോ കോൺഗ്രസിൽ നിന്ന് ശ്രീ ജിന്റോയും ഈ വിഷയത്തെ കാണുന്നത്?
ഗോപി, ഇതിൽ KB Ganesh കുമാറിന്റെ പ്രസ്താവന കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതാണ് എന്ന് അങ്ങനെ വായിക്കുന്നവർക്ക് അങ്ങനെ വായിച്ചെടുക്കാം. പക്ഷേ അദ്ദേഹം ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ്. പിണറായി സർക്കാരിലൊരു മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു പ്രാക്ടീസിങ് വിശ്വാസി കൂടിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ പുറത്തുള്ള അഭിപ്രായമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ നമ്മൾ ഭാരത് മാതാ കി ജയും അല്ലെങ്കിൽ വന്ദേ മാതരവും ഒക്കെ സംഘപരിവാറിന് ഇടക്കാലത്ത് വിട്ടുകൊടുത്തതുപോലെ നമ്മൾ എന്തിനാണ് നമ്മുടെ ആളുകളുടെ വിശ്വാസത്തെയും അവർക്ക് വിട്ടുകൊടുക്കുന്നത്? ഇവിടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതൊക്കെയാണോ എന്നുള്ള ചർച്ചയൊക്കെ നടക്കുകയാണ് ഇപ്പോൾ. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇന്ന് പിണറായി വിജയനോട് ചോദിച്ച ചോദ്യമില്ലേ, പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ ആളുകൾ ഷർട്ട് ധരിക്കുന്നതോ ഷർട്ട് ധരിക്കാതിരിക്കുന്നതോ ആണോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ ഇത്തരം വിഷയങ്ങളിലേക്ക് കേരളത്തിലെ പൊതു ചർച്ച മാറണമെന്ന് ആഗ്രഹിക്കുന്ന പിണറായി വിജയനാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ആലോചിക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിനു മുമ്പ് സജീവൻ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ രാഷ്ട്രീയക്കാരാണ് നേതൃത്വം നൽകിയത് എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്. ഗാന്ധിയെ അല്ലെങ്കിൽ അദ്ദേഹം മന്നത്ത് പത്മനാഭനെയൊക്കെ കോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ വിശ്വാസികളായിരുന്നു. അവരൊക്കെ വിശ്വസിക്കുന്ന ആ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മതവിഭാഗത്തിൽ നിന്ന് മതത്തിനകത്താണ് അവർ നവോത്ഥാനം നടപ്പാക്കിയത്. വിശ്വാസികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അതിൽ അഭിപ്രായം പറയുന്നതിന് കുഴപ്പമില്ല. അമ്പലത്തിൽ പോകുന്നത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നൊക്കെ പ്രചരിപ്പിക്കുകയും അത് രീതിയിൽ പ്രസംഗിക്കുകയും മതവിശ്വാസത്തെയും മത നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാർ ഏതെങ്കിലും അമ്പലത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യക്തിപരമായിട്ട് ഇടപെടുന്നതിനെ ചോദ്യം ചെയ്യൂലേ? അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള ഇടവരുത്തുമ്പോൾ അത് മറ്റൊരു ചർച്ചയായി മാറും. ആ ചർച്ചയുടെ ഗുണം കിട്ടുന്ന ആർക്കാണ് എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനി രണ്ടാമത്തത്, ഇവിടെ നമ്മൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കുന്നതോ മേൽമുണ്ട് ധരിക്കുന്നതോ ധരിക്കാതിരിക്കുന്നതോ ഒക്കെ അത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഇത് ഐത്തത്തിനെതിരെയോ വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരാധന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ ഉള്ള ഒരു അഭിപ്രായമല്ല പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. പല അമ്പലങ്ങളിലും, എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, പല അമ്പലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പല ആരാധനാലയങ്ങളിലും പല മതവിഭാഗങ്ങളിലും പല രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് നടക്കുന്നത്. അതിനെല്ലാം യൂണിഫോം ചെയ്യണം എന്ന് എന്താണ് പിണറായി വിജയൻ ഇത്ര നിർബന്ധം? ഇവിടെ ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളാണെങ്കിൽ നമുക്കതിനെ തിരുത്താം. താങ്കൾ കർണാടകയിലെ വിശേഷമൊക്കെ പറഞ്ഞ പോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് അത് തിരുത്തപ്പെടേണ്ടതാണെന്ന് ആ സമുദായത്തിനകത്ത് ആ മതവിഭാഗത്തിനകത്ത് നിന്നല്ലേ വരേണ്ടത്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭനെ കോട്ട് ചെയ്യുന്നു, മറ്റാരെ കോട്ട് ചെയ്താലും അവരെല്ലാവരും അതാത് സമുദായത്തിൻ്റെ അകത്ത് നിന്ന് അതിന് നവോത്ഥാനം നടത്തുകയും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും അതിന് പുറത്ത് കടന്ന് നവോത്ഥാനം നടത്തുകയും ചെയ്യുന്ന നിലപാടുകളെടുത്ത ആളുകളാണ്. പിണറായി വിജയൻ ഈ സമുദായത്തിൻ്റെ അകത്തുള്ളതാണോ? പിണറായി വിജയൻ ഈ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? പ്രാക്ടീസിംഗ് ആയിട്ടുള്ള ഒരു മതവിശ്വാസിയാണോ? അല്ല. ഇനി രാഷ്ട്രീയക്കാർക്ക് അഭിപ്രായം പറയാൻ പാടില്ലേ എന്നുള്ള ചോദ്യത്തിന് രാഷ്ട്രീയക്കാർക്ക് തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. പക്ഷേ അങ്ങനെ അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ ആ മതസമുദായത്തിൻ്റെ അകത്തോ അതിന് പുറത്തുള്ള ആളുകൾക്ക് ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും.